Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ ഇന്നൊരു സൺഡേ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം രാവിലെ തന്നെ ഞായറാഴ്ച ആകുമ്പോൾ എനിക്ക് കുറച്ചും കൂടി തിരക്കുണ്ടെന്ന് അറിയാമല്ലോ. ഫണ്ടും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ടാണ് ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ആയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് തന്നെ. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ദോശയായിരുന്നു, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഫണ്ടുള്ളത് കൊണ്ടേ നമ്മൾ ഇതിന് തന്നെ കറക്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഫണ്ടിലെ ആൾക്കാർ വരും, അപ്പോൾ അവിടെ നമുക്ക് ഇരിക്കണമല്ലോ. അങ്ങനെ ലഞ്ചിന് കുറച്ചധികം ദിവസമായി കുഞ്ഞാറ്റ ബിരിയാണി വേണം ബിരിയാണി വേണം പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ശരി എന്നാൽ പിന്നെ നമുക്ക് കണ്ടോ തല്ലുപൊടിയാണേ, ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണിക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് കഴിക്കാൻ കൊടുക്കാൻ സമയമായി. ഇവർക്ക് കഴിക്കാൻ കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് കുഞ്ഞാറ്റ വന്നിട്ട് പറ്റില്ല, തറവാട് വീട്ടിലേക്ക് കൊടുത്തതിന് ശേഷം എനിക്ക് കഴിക്കാൻ തന്നാൽ മതി, അവർക്ക് കൊടുത്തിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് തല്ലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയും ഇല്ല, അവിടെ ചിക്ക് അവിടെയും രണ്ടവിടെയും വിനോട്ടിൻ്റെ അവിടെയും തറവാട്ടിലും ചിക്കൻ കറി തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഉണ്ടല്ലോ കുഞ്ഞി, പിന്നെ എന്തിനാ അപ്പോൾ നമ്മൾ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, എനിക്ക് പെസാച്ചാച്ചനെയും പെസേമേർക്കും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശി. അപ്പോൾ ശരി എന്നാൽ പിന്നെ ഞാൻ അവിടെ ചിക്കൻ കറി ആണല്ലോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കണം. അവനെ പോടാ അവിടെ നിന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷെ സമ്മതിക്കേ ഇല്ല അവൻ. എന്നാൽ പിന്നെ ശരി ഞാൻ റൈസ് മാത്രം തന്നു വിടാം, ഞാൻ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറച്ചല്ല ആ ഇതിൽ ഞാൻ അവർക്ക് കൊടുക്കാനുള്ളതായിട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കണത്. ഒരു പാത്രം ഫുള്ളായിട്ട് എൻ്റെ വീട്ടിലും കുറച്ച് കൊടുക്കണം, ഈ തറവാട്ടിലും കൊടുക്കണം. പക്ഷേ ഇവനിങ്ങനെ വാശി പിടിച്ച് നിൽക്കുമ്പോൾ ഞാനിങ്ങനെ അടി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അവിടേക്ക് റൈസ് മാത്രം, ചിക്കൻ ഉണ്ടല്ലോ അവിടെ, രണ്ട് വീട്ടിലേക്കും റൈസ് മാത്രം കൊടുത്തു വിടുകയാണ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ എന്നോട് ഒരുപാട് തല്ലുണ്ടാക്കുന്നുണ്ട്. ആ പെസ ചേച്ചൻ അങ്ങനെയാണ്, പെസ ചേച്ചൻ പെസ ചേച്ചൻ എന്ത് ഇവന്മാർക്ക് കൊടുക്കുമല്ലോ, അതുപോലെ നമ്മൾ ഈ വീട്ടിൽ എന്തുണ്ടാക്കിയാലും ആ രണ്ട് വീട്ടിലും, അവിടെ എന്തുണ്ടാക്കിയാലും ഈ വീട്ടിലേക്കും, തറവാട് വീടും നമ്മളും എപ്പോഴും അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ എടുത്തത് പറ്റാണ്ട് ഇല്ല, അതുണ്ട അമ്മനെ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ അവൻ അച്ഛൻ്റെ കയ്യിലും തല്ലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അവിടെ അങ്ങനെയാണ്, അവിടെ അച്ഛമ്മ അങ്ങനെ തരും, ബസ് ചേച്ചൻ ഇങ്ങനെ തരും, അമ്മയാണ് ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എന്നോട് തല്ലുണ്ടാക്കും. ഞാൻ എപ്പോഴും കൊടുക്കാറുണ്ട് കേട്ടോ, പക്ഷേ ഇവർ പറയും ഞാൻ കൊടുക്കാത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുഞ്ഞാറ്റ എപ്പോഴും എന്നോട് തല്ലുണ്ടാക്കും. കാരണം അവൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണല്ലോ, അപ്പോൾ അവൻ അവിടെ കൊടുത്തില്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല. അപ്പോൾ കുഞ്ഞാറ്റ ഒരു സഞ്ചിയിലാക്കിയിട്ട് കൊടുത്തു വിട്ടതാണ്. എന്നിട്ട് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ടേ കഴിക്കുള്ളൂ എന്നൊരേ വാശി. ശരി എന്നാൽ പിന്നെ കൊടുത്തിട്ട് വയ്യ എന്ന് പറഞ്ഞ് കൊടുക്കാൻ വിട്ടിട്ട് ഞാൻ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് ഇവർക്ക് ചോറ് കൊടുക്കുമ്പോൾ തന്നെ ഇവർക്ക് കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ എരിയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് തല്ലുകൂടി. മിക്കവാറും രണ്ടും ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടേ ഇരിക്കലാണ്.
തല്ലൂടിയിട്ട് ഓടിയതാണ്. പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടനെ ഏട്ടൻ്റെ വർക്കിൻ്റെ അവിടേക്കൊന്ന് പോകാനുണ്ട്. ഏട്ടന് ഈ ഈ മാസം ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് എന്തൊക്കെയുണ്ട്. അപ്പോൾ എന്നെ ഞാൻ എനിക്ക് വീട്ടിലും കുറച്ച് കൊണ്ടു കൊടുക്കണമല്ലോ. അപ്പോൾ ദേ വീട്ടിലും ബിരിയാണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഏട്ടൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ എന്നെ കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കണം. കുഞ്ഞാറ്റൻ ഞങ്ങളുടെ മുന്നേ സൈക്കിളിൽ, പുതിയ സൈക്കിൾ വാങ്ങിയിട്ടുണ്ടല്ലോ, അവൻ അതിന് മുന്നേ സൈക്കിളിൽ വന്നു. അവിടുന്ന് നോക്കിയിട്ട് കാണാനേ ഇല്ല കുട്ടീനെ. അയ്യോ കാണാനില്ല, ഇവൻ ഞങ്ങളുടെ മുന്നേ ഇറങ്ങുകയും ചെയ്തു. വീടെത്തിയോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ ഫോൺ എടുക്കണു, ഞാനെത്തി, നിങ്ങൾ എവിടെയാണ് എന്ന്. നമ്മളിവിടെ കുട്ടീനെ കാണാണ്ട് ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ റൗണ്ട് അടിച്ച് നമുക്ക് വരാൻ പറ്റും. ഇവിടുന്ന് കാണാനില്ല പറഞ്ഞാൽ നമ്മൾ തിരിച്ച് പിന്നെയും പോയിട്ട് പിന്നെയും വന്നിട്ടാണ് ഫോൺ ചെയ്തത്. പിന്നെ ഏട്ടൻ ഞങ്ങളിതാ വീട്ടിലാക്കി. എന്നിട്ട് ഏട്ടൻ ഏട്ടൻ്റെ വർക്കിൻ്റെ മീറ്റിങ്ങിലേക്ക് പോവാണ്. അപ്പം ഞങ്ങളിതാ വീട്ടിൽ നിന്ന് കുറച്ച് നേരം വീട്ടിൽ കുറച്ച് നേരം ഇരുന്ന് അച്ഛനും അമ്മയ്ക്കും ബിരിയാണിയൊക്കെ കൊടുത്തതിന് ശേഷം ഇവന്മാർ ആദ്യമേ തൊടിയിലേക്ക് ഓടി ഇറങ്ങി. വെറുതെ ഇങ്ങനെ ഓടിക്കളിക്കാനേ. അതാ തൊടിയിൽ പോയിട്ട് എന്തൊക്കെയാ എന്തൊക്കെയാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനെന്നാ പിന്നെ അമ്മ ഇവരുടെ പിന്നാലെ വന്നു. കുട്ടികളെ ഒറ്റയ്ക്കൊന്നും തൊടിയിലേക്ക് വിടില്ല, അമ്മ എപ്പോഴും അങ്ങനെയാണ്. അപ്പം അമ്മയും കൂടെ വന്നപ്പം എന്നാൽ ഞാനും വരുന്നുണ്ട് പറഞ്ഞ് ഞാനും ഇറങ്ങി വന്നു. തൊടിയിലങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് പയറും എന്തൊക്കെയോ അമ്മയും അച്ഛനവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. മത്തനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ വാഴ വാഴ പിന്നെ എന്താണ് ഈ കുന്നൻ ചാരക്കുന്നൻ പഴം എന്നൊക്കെ പറയില്ല, അത് എന്തൊരു ഹൈറ്റാണെന്നറിയോ വാഴ. വാഴ ഇലയും വലിയ ഇല, ഫ്രണ്ടിലൊന്നും വെക്കാനുള്ളതില്ല. പിന്നെ മുരിങ്ങ, ചക്ക, ഇഞ്ചി, മഞ്ഞൾ എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ ഉണ്ട് തൊടിയിൽ. തൊടിയിൽ പുഴയുടെ ഓരം ആയതുകൊണ്ട് മണൽ മണ്ണാണ്. അതുകൊണ്ട് കാര്യമായിട്ടുള്ള കൃഷികളൊന്നും ഇവിടെ നിൽക്കില്ല. മണൽ മണ്ണ് തരിമണലായതുകൊണ്ട് കൃഷികളുണ്ടാവില്ല. പിന്നെ വലിയ വലിയ മരങ്ങളുള്ളത് കൊണ്ട് വെയിൽ കുറവാണ് തട്ടുന്നത്. ഇങ്ങനെ എപ്പോഴും തണുപ്പ് തന്നെയായിരിക്കും തൊടിയിൽ. അതുകൊണ്ട് ചെടികളൊന്നും കാര്യമായിട്ട് മുളയ്ക്കലും ഒന്നുമില്ല. പിന്നെ അമ്മ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരികയാണ്. ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുമല്ലോ വിത്തൊക്കെ. അപ്പം അതൊക്കെ കുഴിച്ചിട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് തെങ്ങുകളിലൊക്കെ ആയിട്ട് കുരുമുളക് വള്ളി പടർത്തിയിട്ടുണ്ട്. കുറച്ച് കാലം മുന്നേ മുതലുള്ളതാണ് കുരുമുളകൊക്കെ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ കിട്ടാറുണ്ട് കുരുമുളകും. പിന്നെ ഈ കൂവ എന്ന് പറയും, കുട്ടികൾക്കൊക്കെ കൂളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ് കൂവ, കൂവക്കിഴങ്ങ്. അങ്ങനെ കൂവ ഉണ്ടാക്കാറുണ്ട്. കറിവേപ്പില മരങ്ങൾ നിറച്ചും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ദേ ഈ ചൊറീന ഇല, ഇത് തട്ടിയാൽ തന്നെ ചൊറിച്ചിൽ തുടങ്ങുമേ. ഇത് ഓരോ നാട്ടിലും തോരൻ വെക്കാറുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ ചൊറീന ഇല, കടിത്തുവ എന്നൊക്കെ പറയും. അതൊന്നും നമ്മളൊന്നും ചെയ്യില്ല, പറിച്ച് കളയും. കാണുന്നത് പറിച്ച് കളയാറാണ്. കാരണം ഇല്ലെങ്കിൽ കയ്യിലോ കാലിലോ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചൊറിയാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ പുഴയുടെ ഓരത്തുള്ള വലിയ പടുകൂറ്റൻ ബംഗ്ലാവ് എന്നൊക്കെ പറയാം. വലിയ വലിയ വീട് തന്നെയാണ് കേട്ടോ.
പിന്നെന്താ പ്ലാവും മാവും മാവൊക്കെ കൊടുത്തു. കുറച്ച് മരങ്ങളൊക്കെ കുറേ മുന്നായിട്ട് തന്നെ കൊടുത്തു. അതായത് നമുക്കൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വെറും മരങ്ങളൊക്കെ വലിയ വലിയ മരങ്ങളൊക്കെ നിറയുണ്ടായിരുന്നല്ലോ. പിന്നെ അതേ പുഴയുടെ ഓരത്താണെന്ന് പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുഴ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ എൻ്റെ കുട്ടിക്കാല ഓർമ്മകളാണ്. ഇപ്പോൾ അങ്ങനെ വീട്ടിൽ പോലും കുറവാണ്, തൊടിയിലേക്ക് പോലും. ഇതെല്ലാം നല്ലൊരു എൻ്റെ നൊസ്റ്റാൾജിയാണ്. തൊടിയിലേക്ക് ഓടി ഇറങ്ങും, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഓടി ഇറങ്ങും. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറിക്കും. കൊയ്യാക്ക മരമൊക്കെ ഉണ്ടായിരുന്നു, കൊയ്യാക്കയൊക്കെ പറിക്കുമായിരുന്നു. മാങ്ങ ഞാൻ കല്ലെടുത്ത് എറിയും. ദേ ഇവിടെയും ഇവന്മാർ തല്ലുകൂടിക്കൊണ്ട് ഓടുകയാണ് കണ്ടോ. അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഞങ്ങളുടെ തൊടിയുടെ തൊട്ട് വേറൊരു തൊടിയും കൂടെ ഉണ്ട്. അവിടെയാണ്, അതിൻ്റെ തൊട്ടാണ് പുഴയോരം. ഇതാണ്ട് പുഴ, ഇങ്ങനെ പുഴയിലെ വെള്ളമൊക്കെ. ഇനി ഒരിക്കൽ പോകുമ്പോൾ നമുക്ക് പുഴയിലേക്കൊക്കെ പോകാം കേട്ടോ. അടുത്ത് തന്നെയാണ്, പക്ഷെ ഇപ്പോൾ പോകാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ പോയില്ല. തിരിച്ച് നമ്മൾ മുകളിലേക്ക് തന്നെ കയറുകയാണ്. അവിടെ കൂവ അല്ല, അവിടെ ഇങ്ങനെ എന്താണ് കൊക്കോ പഴമില്ലേ, അത് ഞാൻ പറിക്കാൻ വേണ്ടി അപ്പുറത്തെ തൊടിയിലൊക്കെ പോകാറുണ്ട്. അപ്പം അമ്മ ചീത്തയൊക്കെ പറയും, പോകാനയക്കില്ല. പിന്നെ മുകളിൽ കയറി അതേ മുകളിൽ അമ്മയുടെ പൂക്കൾ നിറച്ചും പൂക്കളും അമ്മ ഉണ്ടാക്കിയ ചെടികളും പൂക്കളൊക്കെ ആയിട്ട് അതാ നല്ല മഞ്ഞ കളറ്, ഇതിൻ്റെ ഓറഞ്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ കിടന്നു. കിടന്ന് ഫോൺ പിള്ളേരും എൻ്റെ കൂടെ വന്ന് കിടന്ന്, അച്ഛൻ അപ്പുറത്ത് അച്ഛനും ഫോൺ കണ്ടിരിക്കുകയാണ്, ഞാനിവിടെ ഫോൺ കണ്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ ചെറിയച്ഛൻ്റെ മോളുടെ ചെറിയച്ഛൻ്റെ മോള് പ്രസവത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പൊടീസിനെ ഒന്ന് കാണാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് അതേ പോയതാണ്. എൻ്റെ ദേ ചന്തക്കാരി. പൊതുവെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഫോണിൻ്റെ ആൾക്കാർ തന്നെയാണ് കണ്ടോ, ഫോണിൽ തന്നെ നോക്കിയിരിക്കുകയാണേ. ഈ കമ്പ്യൂട്ടർ യുഗമാണെന്നൊക്കെ പറയില്ലേ ഇപ്പോഴത്തെ കുട്ടികൾ മൊബൈലിലും. കാരണം നമ്മൾ പ്രഗ്നൻസിയിലെ സമയത്ത് തന്നെ ഫുൾ ടൈം ഫോണൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ഫോണിനെ കുറിച്ചൊക്കെ അറിയാമല്ലോ. ക്യാമറ കണ്ടാൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ ചെറിയച്ഛൻ്റെ മോളാണ്. അപ്പോൾ വലുത് ഇത്, ചെറുതാണ് അത്. ചെറിയ കുട്ടിയാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്, ഇത് മോനാണ് വലിയ ആൾ. അപ്പോൾ പിന്നെയും ഞാനിങ്ങനെ ക്യാമറ എടുക്കുമ്പോൾ ചെറുത് ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്നും കൂടെ എടുത്തതാണ്, ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളിങ്ങനെ കഥകളൊക്കെ പറഞ്ഞിരുന്ന് കുറച്ചധികം നാളായി ഒന്നിച്ച് കൂടിയിട്ടല്ലോ. പിന്നെ അവിടെ മേമേര് ടാങ്കിൽ വെള്ളത്തിൽ മീനിട്ടിട്ടുണ്ട്. അപ്പോൾ വരിക്കുട്ടിക്ക് മീൻ വേണം പറഞ്ഞപ്പോൾ നീതു മേമ പിടിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ചെറിയച്ഛൻ്റെ മക്കൾ മൂന്ന് പേരാണ്, മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ നീതു മേമ പിടിച്ചു കൊടുക്കുകയാണ്. വരിക്കുട്ടി നീതുമേമേനെ കുപ്പിയിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വരാലിൻ്റെ കുട്ടികളില്ലേ, കണ്ണാമീൻ എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അത് പിടിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതിനെ എടുത്തിട്ട് തന്നെയാണ്. ഞങ്ങൾ എന്നും ഇപ്പോഴാണ് ഞങ്ങളുടെ എല്ലാവരും കല്യാണം കഴിഞ്ഞത്. അതിന് മുന്നേ ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടി ഫസ്റ്റ് കല്യാണം കഴിഞ്ഞത് എൻ്റെയാണ്. അപ്പം അപ്പം ഇവരൊക്കെ കുട്ടികളാണല്ലോ. അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒന്നിച്ചിരിക്കും. എപ്പോഴും പുഴയിൽ കുളിക്കാൻ പോവും, ഞങ്ങളൊപ്പം പോവും, ചോറ് കഴിക്കണത് ഞങ്ങളൊപ്പം ചോറ് കഴിക്കും. അയ്യോ, അതൊക്കെ നല്ലൊരു നൊസ്റ്റാൾജിയാണ്. ഇപ്പം പിന്നെ ഞങ്ങൾ ഫോൺ ചെയ്യാറുണ്ട്, ഞാൻ വരുന്നുണ്ട് നീയും വായോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ച് സെറ്റാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ കുറച്ച് പേര് വരണത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അത് കഴിഞ്ഞ് കുറച്ചധികം സമയം സംസാരിച്ചിരുന്ന് എന്നിട്ട് ശരി പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഇനിയും ചെറിയച്ഛൻ്റെ മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ വരും. വന്നിട്ട് ഒത്തുകൂടിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ ഇതാണ്ടോ, ഇതാണ് പുഴയുടെ ഈ റോഡ് സൈഡിൽ നിന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഇവിടെ നിന്ന് ഇവിടെ ഞങ്ങൾ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് അമ്മയൊക്കെ ഫോ നമ്മളെ വിളിക്കും. ഫോണല്ല, നമ്മളെ വിളിക്കുക. കുറേ സമയം നമ്മൾ പുഴയിൽ കുളിക്കാൻ പോയിട്ട് തിരിച്ച് വരാണ്ടേ നമ്മൾ കുറേ സമയം കളിച്ചിട്ടൊക്കെയാണ് വരിക. അപ്പോൾ ഇവിടെ നിന്നിട്ട് വിളിക്കും നമ്മളെ. അപ്പോൾ നമ്മൾ പുഴയിൽ നിന്ന് കയറി വരുന്നത് അടുത്താണ്. നമ്മളെന്നും പുഴയിൽ കുളിച്ച ആൾക്കാരാണല്ലോ. ഇപ്പം പിന്നെ അങ്ങനെ പുഴയിലൊന്നും കുളിക്കാൻ പോണില്ല. പിന്നെ അത് കഴിഞ്ഞതേ വീട്ടിലേക്ക് വന്നു. അവിടുന്ന് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇവിടെയും ചായ വെച്ചു. അപ്പം എനിക്ക് ഒരു അര ഗ്ലാസ് മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ തന്നെ ഇരുന്നിട്ട്, അതായത് വീട് പണിയുടെ ഫൗണ്ടേഷനിൽ തന്നെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ആ അപ്പോൾ അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏട്ടൻ വരാൻ പറ്റിയില്ല, ഏട്ടൻ ഒരുപാട് ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ പിന്നെ കുഞ്ഞാറ്റ പിന്നെ നേരത്തെ തന്നെ സൈക്കിളിൽ തിരിച്ചു പോയി. ഞാനും വരിക്കുട്ടിയും കൂടെ നടന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പാലത്ത് കൂടെ നടന്ന് വരുമ്പോൾ നല്ല സൺസെറ്റ്. കാരണം സമയം ഒരു അഞ്ചര ആറ് മണി ആവാനായി. അപ്പുറത്തെ സൈഡ് നല്ല ഇരുട്ടാണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് നല്ല വെളിച്ചമുണ്ട്. പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും സൺസെറ്റിൻ്റെ അവിടെ നല്ലൊരു ഇരുട്ടും കാര്യങ്ങളും. പിന്നെ ഞായറാഴ്ചയാണല്ലോ, ആ പാലത്ത് മൊത്തം ആൾക്കാരും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്, മീനിനുള്ള ചൂണ്ട. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന്, ഞാനും വരും കൂടെ നടന്ന് വരുമ്പോൾ ആ ചൂണ്ടയിടണതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കെ ഞങ്ങൾ നടന്നു വന്നു. കുറേ ദിവസമായി ഞങ്ങൾ നടന്ന് വന്നിട്ടും. പിന്നെ ഞങ്ങൾ തിരുനെല്ലായി ഗ്രാമം, തിരുനെല്ലായി പാലം, പുഴ, നമ്മളെന്നും സ്കൂളിലേക്ക് ഈ പാലത്തിൽ കൂടെയാണ് നടന്ന് പോയിട്ടാണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പാലത്തൂടെ നടക്കാനും കിട്ടണില്ല, എപ്പോഴും വണ്ടിയിലാണല്ലോ പോക്ക് വരവൊക്കെ. അപ്പോൾ ഇപ്പം എന്തായാലും നടന്നപ്പോൾ അങ്ങനെ പതുക്കെ നടന്ന് ദേ ആ സൺസെറ്റ് ഇന്ന് എന്തോ നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്ന വഴിയിലിങ്ങനെ സൂര്യകാന്തിയുടെ കാട്ടു സൂര്യകാന്തിയും അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പോണ വഴിയും പാടങ്ങളും ചുറ്റും പാടങ്ങൾ തന്നെയാണ്, നെൽപ്പാടങ്ങൾ. ഇപ്പം അതൊക്കെ ഇങ്ങനെ നെല്ലായിക്കൊണ്ടിരിക്കണം. വരിക്കുട്ടി ആ മീനും കൊണ്ട് ഇതേ നടക്കുകയാണ്. ചുറ്റും ദേ നെൽക്കതിരൊക്കെ ആയിട്ടുണ്ട്. കൊയ്യാനുള്ള നെല്ല് കൊയ്യാന്നൊക്കെ പറയുമല്ലോ, കൊയ്യാനുള്ള പാടങ്ങളും വരമ്പുകളും. നമ്മൾ അപ്പുറത്തൂടെയാണ് വന്നത്. കുറച്ച് ഇരുട്ടാവാനായി, ആറ് മണിയൊക്കെ ആവാനായ സമയത്ത് അങ്ങനെ ഞങ്ങൾ പിന്നെ പാടത്തിൻ്റെ വരമ്പുകളുടെ ഓരത്തും റോഡ് സൈഡ് ഓരത്തൊക്കെ പഞ്ചായത്ത് പണിക്കാർ, ഇങ്ങനെ തൊഴിലുറപ്പ് പണിക്കാരില്ലേ, അവരൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അവർ ചെടികളൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പൂച്ചെടികളും അല്ലാതെ വേറെ ചെടികളൊക്കെ. പിന്നെ ദാ നമ്മുടെ ചന്ദ്രകമലം എത്താനായി. ചന്ദ്രകമലം എത്തുമ്പോഴും നല്ല സൺസെറ്റ് കേട്ടോ. ഇന്നൊരു സൺഡേ ആണ്. നല്ലൊരു നല്ലൊരു ദിവസം പോലെ തോന്നി. പിന്നെ ദാ ചോട്ടു ഞങ്ങളെയും കാത്തിരിക്കുകയാണ്. വീട്ടിലെ അച്ഛൻ ലൈറ്റ് ഇട്ടിട്ട് പോയതാണ്, വരാൻ വൈകിയെന്ന് പറഞ്ഞപ്പം. പിന്നെ കുറച്ച് നേരം കുറച്ച് കഴിഞ്ഞ് ഏട്ടൻ വന്നു. ഞാൻ തറവാട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്ന് വന്നു. വന്നതിന് ശേഷമുണ്ട് ഏട്ടൻ മഴയും കൊണ്ടാണ് വന്നത്, നല്ല മഴ. അപ്പോൾ ഇന്നത്തെ ദിവസം, ഇന്നത്തെ സൺഡേ, എൻ്റെ ഡെയിലി വ്ലോഗിലെ ഒരു സൺഡേ ഇങ്ങനെയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല മഴയാണേ.